So you are the only uh, person who pursue Gandhi in the true form. Sir sir പറഞ്ഞിട്ടാണ് ഗാന്ധിജി രണ്ട് കൈകൾ കൊണ്ട് എഴുതിയിരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. സാറിൻ്റെ കോസ്റ്റ്യൂം ഡിസൈൻസിലെ ഖാദർ ഡിസൈൻസിൽ വരുന്നതെല്ലാം ഖാദി തുണികളാണ്. And you always speak about non violence. പക്ഷേ സാർ ചെയ്യുന്ന വിക്രമായാലും സേനാപതി ആയാലും they deal things with violence. So അതൊരു കോൺഫ്ലിക്റ്റ് ആവാറുണ്ട് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ.
അല്ല, മിസ്റ്റർ ഗാന്ധി, ഞാൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും മഹാത്മാഗാന്ധി എന്ന് പറയാറില്ല. കാരണം I started off being a critic of Mister Mohandas Karamchand Gandhi, then I became a fan. ഒരിക്കലും ഭക്തനാവാൻ സാധ്യതയില്ല, ആവില്ല, because I am made like that. My but let me tell you, ഈ വീരം വയലൻസ് രണ്ടും കണക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ the height of valour is ahimsa. ഗാന്ധിയെ പോലെ ജീവിക്കാൻ അപാര അസാധ്യ ധൈര്യം വേണം. വീരം തന്നെയാണ് അത്. Actually both are brothers with a different face, same coin with a different side to it. ഒരാൾ അത് ഉപയോഗിച്ചു, ഒരാൾ അത് അങ്ങനെ പിടിച്ചു വെച്ച് you can hit me as much as you like, but I will go by the law എന്ന് പറയുന്ന ആൾ. രണ്ടും ശരിയാണ്. ഈ ലോകത്ത് രണ്ടും ആവശ്യമാണ്. ഞാൻ what do I choose എന്നുള്ളതാണ് മുഖ്യം. You will see the film. He has written nice dialogue, so I don't want to say it before he says it on screen. ഇതിൻ്റെ നിങ്ങൾ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉത്തരമൊക്കെ അതിലുണ്ട്, ഡയലോഗ്സിലുണ്ട്. All the same thing. Why are you then wearing Senapati's uniform if you so believe in Gandhi? So he is also a man who doesn't uh, take Gandhiji lightly. He takes him uh, to be a very serious answer to today's questions. So you will see that in the film. I think you will get the answer. I hope.
Yes, please.
Kamal sir, ഇപ്പം റീസെൻ്റ്ലി ഈ മൂവിയുടെ പ്രൊമോഷന് വേണ്ടി മലേഷ്യയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എയർപോർട്ടിൽ പി എമ്മിനെ കണ്ടിട്ട് തിരിച്ചു വന്നപ്പോൾ എയർപോർട്ടിൽ തടഞ്ഞു നിർത്തി. അപ്പോൾ അതിൽ ഒരാൾ സെക്യൂരിറ്റി ഓഫീസർ പറഞ്ഞു, നിങ്ങൾ ആരൊക്കെയാണെങ്കിലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എനിക്ക് മാറ്റാൻ പറ്റില്ല, അത് ഞാൻ ഫോളോ ചെയ്യുന്നു പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞു അവനാണ് യഥാർത്ഥ ഇന്ത്യൻ എന്ന് എസ് ജെ സൂര്യ റീസെൻ്റ്ലി അതൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു. അത് ഭയങ്കര വൈറലായി, അതൊക്കെ ഒരുപാട് ഒരുപാട് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്തു. സോ സാറിനോട് തന്നെ ചോദിക്കുവാണ്, ഒരു ഇന്ത്യൻ യഥാർത്ഥത്തിൽ എങ്ങനെയായിരിക്കണം?
See, exactly when we say that ഇനി മഹാത്മാഗാന്ധി പോലെ ഒരാൾ ജീവിക്കുന്നത് അല്ലത് ജനിക്കുന്നതും കഷ്ടമാണ് എന്ന് പറയും. അങ്ങനെ ഇല്ല എന്നുള്ളത് തീർച്ചയായും.
നിങ്ങൾ എ- എവിടെയെങ്കിലും അന്വേഷിച്ച് നോക്കിയോ ഒരാളുണ്ടോ എന്ന്? ഉണ്ട്. He's standing outside. അയാൾക്ക് ഇവിടെ അകത്ത് കയറാൻ താല്പര്യം ഉണ്ടാവില്ല. But he might be the